വളരെ കൃത്യമായിട്ട് ഒരു ഇഞ്ചസിന് പോലും വ്യത്യാസമില്ലാതെ ഇന്ന ഭാഗത്തു നിന്ന് ഇന്ന ദിക്കിൽ ഉറവ കിട്ടും, അല്ല ഇത്ര അടി താഴ്ച വെള്ളം കിട്ടുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാസ്തുശാസ്ത്രത്തിന്റെ അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. ഇപ്പം മുരിങ്ങ അതുപോലെ ഇന്ന ഇന്ന വൃക്ഷങ്ങൾ നമ്മൾ കിണർ കുഴിക്കാൻ കണ്ടെത്തുന്ന സ്ഥലത്തിനടുത്തുണ്ടെങ്കിൽ അതിന് ഇത്ര അടി താഴ്ച വെള്ളം കിട്ടും. ഇപ്പോഴത്തെ ജലത്തിന്റെ സ്രോതസ്സ് കണ്ടുപിടിക്കാൻ ഈ മിഷനറീസ്, ലേസർ പല മിഷനറീസും ജിയോളജി ഡിപ്പാർട്ട്മെന്റ് പോലുള്ളവരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അത് കുഴൽക്കിണറിനൊക്കെ സ്ഥാനം കാണുന്നുണ്ട്. എത്ര അടി താഴ്ചയിൽ ഭൂമിക്കടി വെള്ളമുണ്ട്, അത് എത്ര ഇത് കുടിച്ചാൽ വെള്ളം കിട്ടും, പാറയാണോ എന്നറിയാനാണ് ആ മിഷനറി ഉപയോഗിക്കുന്നത്. അത് ടെക്നോളജിയുടെ ഭാഗമാണ്.
ഉം.
പക്ഷേ മുൻകാലങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികരായിട്ടുള്ള വിദഗ്ധരായുള്ള ആചാര്യന്മാർ കിണറിന് സ്ഥാനം കാണുന്ന വെച്ചാൽ ഭൂമിക്കടിയിലെ ജലത്തിന്റെ ലഭ്യത ശുദ്ധമായ ജലമാണോ, എത്ര അടി താഴ്ചയിൽ വെള്ളം കിട്ടും, പാറയാണോ, അത് മനുഷ്യ യോഗ്യമായ കുടിക്കാൻ ശുദ്ധമായ ജലമാണോ എന്നൊക്കെ അറിയുന്നത് ഈ വാസ്തുശാസ്ത്രത്തിന്റെ അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. അത് അതായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ലക്ഷണങ്ങളുണ്ട്. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുരിങ്ങ അതുപോലെ ഇന്ന ഇന്ന വൃക്ഷങ്ങൾ നമ്മൾ കിണർ കുഴിക്കാൻ കണ്ടെത്തുന്ന സ്ഥലത്തിനടുത്തുണ്ടെങ്കിൽ അതിന് ഇത്ര അടി താഴ്ച വെള്ളം കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇതിൻ്റെ കുറേ പ്രമാണങ്ങളാണ്. കൂപ എന്ന് പറഞ്ഞാൽ കൂപെന്ന് വെച്ചാൽ കിണർ, കൂപസ്ഥാന നിർണ്ണയം നടത്തുന്നതിന് കൂപശാസ്ത്രം എന്ന് തന്നെ വളരെയധികം വലിയൊരു ബൃഹത്തായൊരു ശാസ്ത്രശാഖയുണ്ട്. അന്നേരം അത് പഴയ ആൾക്കാർക്ക് അതിനെപ്പറ്റി വ്യക്തമായ അറിവുകളുണ്ട്. അതിൽ ആ അറിവുള്ള ചുരുക്കം ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർ പറയുന്ന രീതിയിൽ കിണർ സ്ഥാനം കണ്ടാൽ വളരെ കൃത്യമായിട്ട് ഒരു ഇഞ്ചസിന് പോലും വ്യത്യാസമില്ലാതെ ഇന്ന ഭാഗത്തു നിന്ന് ഇന്ന ദിക്കിൽ ഉറവ കിട്ടും, അല്ല ഇത്ര അടി താഴ്ച വെള്ളം കിട്ടുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാനും ഏകദേശം എൻ്റെ ഈ ചുരുങ്ങിയ കാലയളവിൽ ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൽ പരം കിണറുകൾക്ക് സ്ഥാനം കണ്ടിട്ടുണ്ട്. ഇത്ര അടിക്ക് പാറ കാണും, അല്ലെ ഇത്ര അടിക്ക് അത് കുഴിച്ചാൽ ദോഷമാണ്, അല്ലെങ്കിൽ ദോഷം മീൻസ് പാറ ആയതുകൊണ്ട് വെള്ളം കിട്ടത്തില്ല, അതുകൊണ്ട് അല്ലെ ഇത്ര അടിക്ക് നമുക്ക് വെള്ളം കാണുമെന്ന് ഞാൻ കൃത്യമായിട്ട് കുറ്റി അടിച്ചിട്ട് പറയാറുണ്ട്.
ഓ ശരി. ആ.
ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് അനുഭവമാണ്. അതുകൊണ്ടാണല്ലോ പിന്നെ പിന്നെ കിണറിന് സ്ഥാനം കാണാൻ എന്നെ വിളിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും. വിളിക്കുന്നത്. ചിലർ കിണറിൽ ഇപ്പോൾ വെള്ളം കണ്ടു കഴിഞ്ഞിട്ട് വേറൊരു ചടങ്ങായിട്ട് നമ്മൾ പല സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്, ഭൂതകൂട്ട് അങ്ങനെ.
ആ യെസ് യെസ്, ഞാൻ പലരോടും പറയാനുള്ള കാര്യമാണ്.
അതെന്താണ് സംഭവം?
അതായത് ആൾക്കാർക്കൊരു ആ അതെ അതെ, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ പത്തനംതിട്ട ഈ പ്രാദേശികമായിട്ട് ഒരു വീട് വെക്കുന്നതിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ അനുബന്ധമായിട്ട് നമ്മൾ കിണർ കുഴിച്ചാൽ കിണറിന്റെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഈ ഭൂതകൂട്ടെന്ന് പറയുന്ന ഒരു ഒരു ആചാരം നടക്കുന്നുണ്ട്.
അതെന്താണ് ശരിക്കും ഭൂതം കൂട്ടാണോ, എന്താണത്? ആ. ഉം. ഉം.
ചിലവർ ഇങ്ങനെ പഴക്കൊല കുടയുക, പിന്നെ ഈ അരിയുണ്ട എറിയുക, അതുപോലെ തന്നെ ഈ കൊട്ടയ്ക്കകത്ത് ചോറും വെച്ച് വറ്റിച്ച് കോഴിമുട്ടയും കോഴിയൊക്കെ വെച്ചിട്ട് പന്തമൊക്കെ കത്തിച്ച് ഇതിനകത്ത് ഉഴിയുക, ഇങ്ങനെ പലതരത്തിലുള്ള പ്രാദേശികമായ ആചാരങ്ങളുണ്ട്.
അതെ.
ഇവിടെ ഭൂതകൂട്ട് ഭൂതകൂട്ട് എന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പത്തിൽ പോലും, വളരെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്തിന് മുമ്പായിട്ട് ഞാൻ ഈ ശാസ്ത്രങ്ങളെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഈ ഭൂതകൂട്ടുള്ളത് ഞാനടക്കമുള്ള കുട്ടികൾക്ക് കുഴിച്ച് കുഴിച്ച് ചെല്ലുമ്പോൾ ഭൂമിക്ക് അടിയിലുള്ള ഈ കിണറിനകത്ത് ഏതൊരു ഭൂതമുണ്ട്, അതിനെ കൂട്ടുന്ന ഒരു പരിപാടിയാണ് ഭൂതകൂട്ടെന്ന തെറ്റിദ്ധരിച്ച് വെച്ചിരുന്നത്.
ഉം. ഉം.
പക്ഷേ ഈ ശാസ്ത്രത്തിൻ്റെ അറിവുകളൊക്കെ കിട്ടി ഇത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പഞ്ചഭൂതങ്ങളിലെ ജലമെന്ന് പറയുന്ന ഭൂതത്തെ നമുക്ക് കുടിക്കുവാനുള്ള, അതായത് നമ്മളൊരു പത്ത് ദിവസം ഫുഡ് കഴിച്ചില്ലെങ്കിലും ജീവിച്ചിരിക്കാൻ പറ്റും. പക്ഷേ ഒരു ദിവസം വെള്ളം കുടിച്ചില്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. അന്നേരം നമ്മുടെ പഞ്ചഭൂതാത്മകമായി ശരീരത്തിന് ജലം വളരെ അത്യന്താപേക്ഷിതമാണ്. ആ ശുദ്ധമായ ദാഹജലം നൽകുന്ന കിണർ എന്ന് പറയുന്ന ഇതിൽ പഞ്ചഭൂതത്തിലെ ജലം എന്ന് പറയുന്ന ദേവതയെ ഊട്ടുക, പ്രസാദിപ്പിക്കുക, എന്ന് നമുക്ക് നല്ല വെള്ളത്തെ തരിക എന്നുള്ള സതുദ്ദേശത്തോട് നടത്തുന്ന ആ ചടങ്ങിനെയാണ് ഭൂതകൂട്ടെന്ന് പറയുന്നത്.
ഭൂതകൂട്ടെന്ന് പറയുന്നത്
അതുകൊണ്ട് ഇനിയെങ്കിലും ആരും തെറ്റിദ്ധരിക്കരുത്. കുഴിച്ച് ചെല്ലുമ്പം ഇങ്ങനെ പുകയൊക്കെ വന്നിട്ട് രണ്ട് കൊമ്പുമൊക്കെ നാക്കിയൊക്കെ നീട്ടി നമ്മളെ സിനിമയിലെ കാണുന്നുള്ള ഭൂതമല്ല ഭൂതകൂട്ട്.
പഞ്ചഭൂതങ്ങളിലെ ജലത്തിന് വേണ്ടിയിട്ടുള്ളതാണല്ലേ?
അതെ അതെ അതെ.